ചൈന എന്ന രാജ്യം ഒരു സംഭവമാണ് കേട്ടോ. പ്രത്യേകിച്ച് എന്നെ പോലെ ലവറില്ലാതെ സിംഗിളായി ജീവിക്കുന്ന ആളുകൾക്ക്. നാട്ടിലൊക്കെ ഒരു കല്യാണം കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ലവറിനൊക്കെ സെറ്റാക്കണമെങ്കിൽ വല്ലാത്ത പണി തന്നെയാണ്. ബ്രോക്കറെ കാണണം, അല്ലെങ്കിൽ ഈ മാട്രിമോണി സൈറ്റുകളൊക്കെ രജിസ്റ്റർ ചെയ്യണം, പെണ്ണ് കാണാൻ ഇങ്ങനെ വീടുകൾ കയറി ഇറങ്ങണം, അഭിപ്രായം ചോദിക്കണം, അങ്ങനെ തൊല്ലകൾ കുറേയുണ്ട്. പക്ഷേ ചൈന ഗവൺമെന്റ് നേരിട്ട് പ്രണയമില്ലാത്തവർക്ക് പ്രണയമുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, ഒരു ട്രെയിൻ ടിക്കറ്റ് എടുക്കുക. സിംഗിൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പരസ്പരം കമിതാക്കളെ കണ്ടെത്താനായി ഒരു ട്രെയിൻ. അതാണ് ചൈനയിലെ Y999 love pursuit എന്ന ട്രെയിൻ വഴിയൊരുക്കുക. ഈ കഴിഞ്ഞ ആഴ്ചയും 1000-ഓളം ആളുകൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നു. അതിൽ പലരും പ്രണയത്തിലാവുകയും ചെയ്തു. 3 കൊല്ലം മുമ്പാണ് ഈ ട്രെയിൻ നിലവിൽ വരുന്നത്. 10 കമ്പാർട്ട്മെന്റുകളുള്ള ട്രെയിൻ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഏകദേശം 3000-ഓളം ആളുകൾ ഈ ട്രെയിനിൽ പ്രണയാതുരമായ മനസ്സോടെ യാത്ര ചെയ്തു കഴിഞ്ഞു. ഒട്ടേറെ പേർ പ്രണയത്തിലുമായി. അതിൽ 10 കമിതാക്കൾ വിവാഹിതരുമായി. 2 പകലും ഒരു രാത്രിയുമാണ് ഈ ട്രെയിനിലെ യാത്ര. യാത്രക്കിടയിൽ അധികൃതർ തന്നെ പരസ്പരം പരിചയപ്പെടാനുള്ള മാർഗമൊരുക്കും. പലതരം ഗെയിമുകൾ കളിക്കുന്ന യാത്രക്കാർക്ക് വിവിധതരം ഭക്ഷണവും ലഭിക്കും. ഇത് പരസ്പരം മനസ്സിലാക്കാൻ യാത്രക്കാരെ സഹായിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇനി ഈ യാത്രയ്ക്ക് പിന്നിലെ അധികാരികളുടെ ലക്ഷ്യം എന്താണെന്ന് അറിയണ്ടേ? ചൈനയിലെ സ്ത്രീ പുരുഷ അനുപാതം വളരെ വലുതാണ്. 30 മില്യൺ ചൈനീസ് പുരുഷന്മാർക്ക് അടുത്ത 30 വർഷത്തിന് ശേഷം പെണ്ണ് കെട്ടില്ലെന്നാണ് പഠനം പറയുന്നത്. ജനസംഖ്യ നിയന്ത്രിക്കുവാൻ ഒരു കുടുംബത്തിന് ഒരു കുട്ടി എന്ന നിയമം വന്നതാണ് ഈ പ്രതിസന്ധിയിലേക്ക് വഴിതെളിച്ചത്. അതോടുകൂടി പെൺഭ്രൂണഹത്യ വർദ്ധിച്ചു. ഫലം പുരുഷന്മാർ അധികരിച്ചു. 2016 ഒരു കുടുംബത്തിന് ഒരു കുട്ടി നിയമം എടുത്തു കളഞ്ഞുവെങ്കിലും അതിന്റെ ഫലം ഇനിയും അനുഭവിക്കേണ്ടതുണ്ടെന്നാണ് സാരം. 200 ദശലക്ഷത്തിലധികം പേർ വിവാഹം കഴിക്കാതെ ചൈനയിൽ പങ്കാളിയെ കണ്ടെത്തൽ ശ്രമകരമാണെന്ന് യുവതലമുറ സമ്മതിക്കുന്നു. അതിനൊരു മാർഗം വേണമെന്ന ചിന്തയിൽ നിന്നാണ് ട്രെയിൻ സർവീസ് എന്ന ആശയം ഉദിച്ചത്. ഇതിനായി രാജ്യത്തെ ഭരണകക്ഷിയുടെ യുവജന വിഭാഗം രംഗത്തെത്തുകയായിരുന്നു. നാട്ടിൽ വിവാഹം കഴിക്കാത്ത യുവാക്കൾക്കും യുവതികൾക്കും തന്റെ പാതിയെ കണ്ടെത്താനായി ലവ് ട്രെയിൻ ആരംഭിച്ചു കഴിഞ്ഞു. Y999 എന്നും ലവ് പർസ്യൂട്ട് എന്നും അറിയപ്പെടുന്ന ഈ ട്രെയിൻ ആരെയും പ്രണയത്തിലാക്കും വിധമാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഒരു രാത്രി ദൈർഘ്യമുള്ള ട്രെയിൻ സർവീസ് 3 വർഷം മുമ്പാണ് ആരംഭിച്ചത്. ഇതുവരെ വെറും 3 യാത്ര മാത്രമാണ് ഈ ട്രെയിൻ നടത്തിയിട്ടുള്ളതും. ആയിരക്കണക്കിന് ആളുകൾ ഇതിനോടകം ഈ ട്രെയിനിൽ യാത്ര ചെയ്തു കഴിഞ്ഞു. എല്ലാവരും ഒരേ മനസ്സോടുകൂടി തന്നെയാണ് യാത്ര ചെയ്യുന്നുള്ളതെന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ വർഷവും ആഗസ്റ്റ് 10-ാം തീയതി ഈ ട്രെയിൻ യാത്ര നടത്തി. ചോക്കിംഗ് നോർത്ത് സ്റ്റേഷനിൽ നിന്നും ക്യുയാങ്ങിലേക്കായിരുന്നു യാത്ര. ഒരുമിച്ചുള്ള യാത്രയിലൂടെ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് അനുഭവസ്ഥരെല്ലാവരും പറയുന്നത്.
എന്തായാലും ഇന്ത്യയിലും എന്തോരം ട്രെയിനുകളാ എല്ലാ ദിവസവും ഇങ്ങനെ കൂകിപ്പായുന്നത്. അതിലൊരെണ്ണം ഇങ്ങനെയാക്കിയാൽ കൊള്ളായിരുന്നല്ലേ? കാരണം സ്ത്രീ പുരുഷ അനുപാതം ഇന്ത്യയിലും അത്ര കൂടുതലൊന്നും അല്ലെങ്കിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ട്രെയിൻ ഇവിടെയും ഇറക്കിയാൽ ഇന്ത്യൻ റെയിൽവേക്കും അത് ഒരുപാട് ലാഭമുണ്ടാക്കി കൊടുക്കും. അതുമാത്രമല്ല, ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്കും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. ഇത് എൻ്റെ അഭിപ്രായമല്ല കേട്ടോ, സത്യമായിട്ടും സോഷ്യൽ മീഡിയയിൽ ഒരു വിരുദിനിട്ട പോസ്റ്റാണിത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ സംഗതി സത്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്.